പ്രചരണ ജാഥ ഏതാനും നിമിഷങ്ങൾക്കകം ആരംഭിക്കുന്നതാണ്.
പ്രിയങ്കരനായ പ്രസിഡന്റ് ശ്രീ എസ് രാധാകൃഷ്ണൻ, ഞങ്ങളുടെ ബ്രഹ്മശ്രീ സുരേഷ് പട്ടേൽ അവറുകൾ, ഞങ്ങളുടെ സംഘടനയുടെ എല്ലാമെല്ലാമായ ശ്രീ ബാലചന്ദ്ര പണിക്കർ, ബ്ലോക്ക് പഞ്ചായത്ത്.
ഈ ജാഥയ്ക്ക് നേതൃത്വം നൽകുന്ന അദ്ദേഹമാണ്. ഇന്ന് ഈ ജാഥ ഇവിടെ നിന്നും ആരംഭിച്ച് Mannar store junction, Parumalakkadavu, RKV junction, Mithramadom junction, Thiruvanvandoor ക്ഷേത്രം, പ്രാവിൻകൂട്, കല്ലിശ്ശേരി, ചെങ്ങന്നൂർ മുനിസിപ്പൽ ഗാന്ധി സ്ക്വയർ, പേരിശ്ശേരി മടുത്തുംപടി സഞ്ചരിച്ച് വൈകുന്നേരം 5 മണിയോടുകൂടി ആല അത്തലക്കടവിൽ സമാപിക്കുകയാണ്. സമാപന സമ്മേളനം ബഹുമാന്യനായ ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ ജാഥയിലുടനീളം നിരവധി വ്യക്തിത്വങ്ങളെ ആദരിക്കുന്നുണ്ട്. ഇന്ന് ഇവിടെ
ഓരോരുത്തരുടെയും ആവശ്യമാണെന്നും ആ പരിസ്ഥിതിയെ ഏത് രീതിയിൽ സംരക്ഷിക്കണം, ഇതൊക്കെ നാളത്തെ തലമുറയെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണം എന്നൊക്കെയുള്ള ഒരു ബോധവൽക്കരണത്തിന് ഇന്ന് കുറച്ചുകൂടി ഊർജം പകരുകയാണ്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഈ പരിസ്ഥിതി പ്രവർത്തകരോടൊപ്പം തന്നെ എനിക്കും പല
ബോധവൽക്കരണമാണ് നമുക്ക് ആവശ്യം. ഇന്നത്തെ തലമുറയ്ക്ക് അത് അത്യാവശ്യമാണ്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ പരിസ്ഥിതി ഈ പ്രകൃതിയുടെ ഒരു ഭാഗമാണ് മനുഷ്യൻ. പ്രകൃതിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന പ്രകൃതിയിലേക്ക് തിരിച്ചു പോകുന്നു. അപ്പോൾ ഇതിനകത്തുള്ള ഒരു കുഴപ്പമെന്ന് പറയുന്നത്, പ്രകൃതിക്ക് എന്തെങ്കിലും മാലിന്യം സംഭവിച്ചാൽ പ്രകൃതിയിലുണ്ടാകുന്ന മാലിന്യം ഇത് നമ്മളിലേക്ക് വ്യാപിക്കുന്നത് എങ്ങനെ? പ്രകൃതിയും നമ്മുടെ ചുറ്റുപാടും, നമ്മളുടെ ആഭ്യന്തര പ്രകൃതിയും ബാഹ്യപ്രകൃതിയും തമ്മിലുള്ള നിരന്തരമായ ഒരു കൊടുക്കൽ വാങ്ങൽ നടന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ കൊടുക്കൽ വാങ്ങൽ നടക്കുന്നതിൻ്റെ ഫലമായിട്ട് ഒരു പ്രത്യേക
നിരവധി സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത അഡ്വക്കേറ്റ് ജെയിംസ് ജോൺ വെട്ടിത്തുറന്ന പാത അനുകരിച്ചുകൊണ്ട് ഇന്ന് ചെങ്ങന്നൂരിന്റെ പല ഭാഗങ്ങളിലും എന്നാൽ ജില്ലയുടെ പല ഭാഗങ്ങളിലും നിരവധി പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. നിരവധി സംരംഭകരെ കണ്ടെത്തിക്കൊണ്ട് നിരവധി പേർക്ക് തൊഴിലവസരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഒരു വലിയ മുന്നേറ്റം അദ്ദേഹം നടത്തിയിട്ടുണ്ടായി. അദ്ദേഹം അടുത്ത സമയത്ത് മാത്രമാണ് നമ്മുടെ സംഘടനയോട് ചേർന്ന് പ്രവർത്തിക്കുവാൻ ഇടയായത്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം ശ്രദ്ധയിൽപ്പെടുത്തിയ ഈ കാര്യങ്ങൾ കൂടുതൽ പേരിലേക്ക് എത്തുകയും ഒരു നദി വീണ്ടെടുക്കുക എന്ന് വെച്ചാൽ ആ നാടിനെ മുഴുവൻ തന്നെ സംരക്ഷിക്കുക എന്ന ബോധത്തോടു കൂടിയിട്ടാണ് പരിസ്ഥിതി സംരക്ഷണ ഫോറം വേണാട് ഘടകം ഇതിന് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്.
എത്തിക്കാനാവശ്യമായ ആശയപ്രചരണവും പ്രവർത്തനവും ഏറ്റെടുത്ത് നടത്തുന്ന ഈ സംഘടനയെ ആദ്യമായി ഞാൻ ശ്ലാഘിക്കുകയാണ്. ഏറ്റവും കൂടുതൽ വിവരമുള്ള മനുഷ്യൻ തന്നെ പരിസ്ഥിതി വിനാശകാരികളായി തീർന്ന പുതിയ കാലഘട്ടത്തിലെ പുതിയ അറിവ് ജനങ്ങളിൽ എത്തിക്കുക എന്ന ബാധ്യത നാം ഓരോരുത്തർക്കുമുണ്ട്. യഥാർത്ഥത്തിൽ പരിസ്ഥിതിയെ സംരക്ഷിച്ച് ഇപ്പോഴും നിർത്തുന്നത് ആരാണ് എന്നൊരു ചിന്ത ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്.
അന്നത്തെ എൻ്റെ ആ മൂവ്മെന്റിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് നൽകിയത് പുറത്തുള്ള ആൾക്കാരായിരുന്നു. ബുധുരിൽ നിന്നുള്ളവരും അങ്ങനെ പല ഭാഗത്തും ഉള്ള ആൾക്കാരായിരുന്നു. ഇന്ന് ആല എന്ന് പറഞ്ഞ ഗ്രാമം ലോകത്തിൽ തന്നെ എവിടെ മലയാളികളുണ്ടോ അവിടെയെല്ലാം ആൾക്കാർക്ക് പരിചിതമായിട്ട് ഉള്ള ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങി. അതിനകത്ത് എനിക്ക് വളരെ അഭിമാനവുമുണ്ട്. പിന്നെ ഞാൻ അതിനകത്ത് എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഒരിക്കലും എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരിക്കലും അതിനകത്തൊരു പ്രാധാന്യം കൊടുക്കാറില്ലായിരുന്നു. ഇപ്പം ഈ പറഞ്ഞിരുന്നത് പോലെ, ഇപ്പം ഇവിടെ പറഞ്ഞിരുന്ന പോലെ നമ്മളെല്ലാവരും നമ്മുടെ കയ്യിൽ നിന്ന് പൈസ ഒക്കെ ഇട്ടിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. എത്രയോ വലിയ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന്
മായ ഒരു പ്രാതിനിധ്യം വഹിക്കുന്ന ഇലഞ്ഞിമേൽ ഗാന്ധിഭവൻ ദേവാലയത്തിൻ്റെ PRO എന്ന നിലയിൽ അതിന് ഡയറക്ടറുടെ അസാന്നിധ്യത്തിൽ പരൻ പുമാനും പ്രകൃതി സഹായൻ ഭവാനയാർ കാണുന്നു. പരൻ പുമാനും പ്രകൃതി സഹായൻ ഭവാനയാർ കാണുന്നു. അങ്ങനെ ഭഗവാന്മാർ പോലും ഈശ്വരന്മാർ പോലും പ്രകൃതിയുടെ സഹായത്തിൽ മാത്രം.
സ്വാഗതം ആശംസ സെക്രട്ടറി ശ്രീ PJ Nagesh Kumar, പ്രിയപ്പെട്ട ശ്രീ ജി രാമകൃഷ്ണൻ, പ്രിയപ്പെട്ട ശ്രീ KR Mohanan, Ushakumari, advocate Suresh Mathai, doctor Sajeev Pancha Kailasi, KR Varadarajan. സന്തോഷമുണ്ട്. എന്ന് വളരെ പ്രാധാന്യമുള്ളൊരു വിഷയമാണ് പരിസ്ഥിതി സംരക്ഷണം. നമ്മുടെ നാടും അതോടൊപ്പം തന്നെ നമ്മുടെ വായുവും വെള്ളവും വെളിച്ചവും ഇതൊക്കെ തന്നെ ഇന്ന് വലിയ വെല്ലുവിളി നേരിടുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടത് വളരെ അധികം പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. കാലാവസ്ഥാ വ്യതിയാനം നമ്മുടെ ജീവിതത്തിൻ്റെ ആകെ താളം തെറ്റിക്കുകയാണ്. അനവസരത്തിലുണ്ടാവുന്ന പലതരത്തിലുള്ള പ്രതിക്ഷോഭങ്ങൾ മനുഷ്യ ജീവന് തന്നെ അപകടത്തിലാണ്, ഭീഷണിയിലാണ്. എപ്പോൾ എന്ത് സംഭവിക്കും? ഉരുൾപൊട്ടൽ, അതുപോലെ പേമാരി, അതോടൊപ്പമുള്ള വെള്ളപ്പൊക്കം, അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന മഴ, ഇതൊക്കെ തന്നെ നമ്മുടെ ദൈനംദിന ജീവിതത്തെ വല്ലാതെ താളം തെറ്റിക്കുന്നു എന്നുള്ളതാണ് അവസ്ഥ. ഇന്നലെ ഇടുക്കിയിൽ അതിഭയങ്കരമായ വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലും ഉണ്ടായി. വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. ഇടുക്കി കേന്ദ്രീകരിച്ച് ഇടുക്കി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടായി. അതുപോലെ തന്നെ സംസ്ഥാന കേരളത്തിലും മാത്രമല്ല ഇന്ത്യയിൽ മാത്രമല്ല, ഉത്തരാഖണ്ഡ് സംസ്ഥാനത്ത്, ഹിമാചൽ പ്രദേശിൽ മേഘവിസ്ഫോടനങ്ങളാണ് അവിടെ ഉണ്ടായി. അവിടെ നൂറുകണക്കിന് ആളുകൾ മരിക്കുകയും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യുകയാണ്. അപ്പോൾ ഉത്തരേന്ത്യൻ സംസ്ഥാനം, പ്രത്യേകിച്ച് ഹിമാലയത്തോടും ചേർന്ന് കിടക്കുന്ന ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, അതുപോലെ ജമ്മു കാശ്മീർ പോലെയുള്ള സംസ്ഥാനങ്ങൾ വലിയ പ്രതിസന്ധി നേരിടുകയാണ്. ഇതിനൊക്കെയുള്ള അടിസ്ഥാന കാരണം കാലാവസ്ഥ വ്യതിയാനം തന്നെയാണ്. അങ്ങനെ കാലാവസ്ഥ വ്യതിയാനം ഉണ്ടാകുന്നതിന് കാരണം നമ്മൾ പ്രകൃതിയോട് നമ്മൾ കാണിക്കുന്ന ക്രൂരത തന്നെയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രകൃതിയെ സംരക്ഷിക്കുക, നമ്മുടെ പ്രകൃതി സംരക്ഷണത്തിലൂടെ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. പ്രകൃതിയെ നമ്മൾ വെല്ലുവിളിച്ചാൽ, പ്രകൃതി സംരക്ഷണത്തിന് പ്രാധാന്യം നൽകാതെ നമ്മൾ മുന്നോട്ട് പോയാൽ ഉണ്ടാകുന്ന ദുരന്തങ്ങൾ ഇതിലും ഭയാനകമായിരിക്കും ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ബുധനോന്മാരും അതിനെ സംരക്ഷിക്കണം, ഒഴുക്ക് ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകണം. അതുപോലെ ഉത്തരപ്പള്ളിയാറ്, ഇങ്ങനെയുള്ള നമ്മുടെ കുട്ടമ്പേരൂർ ആറ് ഉൾപ്പെടെയുള്ള, അച്ചൻകോവിലാറ് ഉൾപ്പെടെയുള്ള ഈ ചെങ്ങന്നൂരിന്റെ ഇതിലൂടെ കടന്നു പോകുന്ന നമ്മുടെ നദികൾ, അതോടൊപ്പം തന്നെ മറ്റ് ഒട്ടനവധിയായ ചെറു തോടുകൾ, കൈത്തോടുകൾ, ഇതൊക്കെ തന്നെ സംരക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അതിലൂടെ നീരൊഴുക്ക് വർദ്ധിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതിന്റെ നാശത്തിലേക്ക് പോകുന്ന ഒന്നും ഉണ്ടാകാൻ പാടില്ല. കൂടുതൽ മരങ്ങൾ വെച്ച് പിടിപ്പിച്ച്, കൂടുതൽ മരങ്ങൾ, വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിച്ച് പരിസ്ഥിതിയെ കൂടുതൽ ചേർത്ത് നിർത്താൻ വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും നമ്മുടെ നാട്ടിൽ ഉണ്ടാകണം. അതിന് ഗവൺമെന്റ് മാത്രം വിചാരിച്ചാൽ പോരാ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മാത്രം വിചാരിച്ചാൽ പോരാ, നമ്മുടെ പരിസ്ഥിതി സംഘടനകളും പരിസ്ഥിതിയെ സ്നേഹിക്കുന്ന ആളുകളും ഇക്കാര്യത്തിൽ മുന്നോട്ട് വരണം. അതാണ് പരിസ്ഥിതി സംരക്ഷണ ഫോറം വേണാട് ഘടകം ഇന്ന് ആ ഉത്തരവാദിത്വമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. തീർച്ചയായും ഈ പരിപാടിയിൽ പങ്കെടുക്കുവാൻ എന്നെ ക്ഷണിച്ചതിന് ഞാൻ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. തുലാമാസം ആരംഭിച്ചു. ഇന്ന് ഒരു 10-40 കല്യാണം തന്നെ എനിക്ക് ഉണ്ട്. ഇന്ന് ഏറ്റവും കൂടുതൽ കല്യാണം നടക്കുന്ന ഒരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ കന്നിമാസം കഴിഞ്ഞ് തുലാമാസത്തിലേക്ക് പ്രവേശിച്ച ദിവസം ഞായറാഴ്ച ദിവസം ഇന്ന് വളരെയധികം കല്യാണങ്ങളും മറ്റു ചടങ്ങുകളും ഉണ്ട്. എങ്കിലും ഈ പരിപാടിയുടെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ മറ്റു പരിപാടികൾ മാറ്റിവെച്ച് ഇവിടെ എത്തിച്ചേർന്നത്. വളരെ സന്തോഷത്തോടു കൂടി ജാഥ ക്യാപ്റ്റൻ, ഈ PSFന്റെ പ്രസിഡന്റ് കൂടിയായ ശ്രീ എസ് രാധാകൃഷ്ണൻ നായർക്ക് പതാക കൈമാറി ഈ പരിസ്ഥിതി സംരക്ഷണ പ്രചരണ വാഹനജാഥ ഞാൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ചെയ്തു തരാനാകും. അതിനുള്ള സഹായവും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഇക്കാര്യങ്ങൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. നന്ദി, നന്ദി, നന്ദി.